നമസ്കാരം. ഞെട്ടിക്കുന്ന തരത്തിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണ്ണവില കുതിച്ചത്. ഈ മാസം മാത്രം 3400 രൂപയിലധികമാണ് ഉയർന്നത്. ഓരോ മാസവും വലിയ കുതിപ്പാണ് കുറച്ചു കാലങ്ങളായി ഈ ഒരു സ്വർണത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന് ആവശ്യം കൂടി വരുന്നതാണ് വില ഉയരാനുള്ള കാരണമായി പറയുന്നത് പ്രധാനമായി. എന്നാൽ ഇതിൽ തിരിച്ചടിയേൽക്കുന്നത് കൂടുതലും വിവാഹ ആവശ്യങ്ങൾക്ക് ആഭരണം വാങ്ങാനിരിക്കുന്ന സാധാരണക്കാർക്കാണ്. വെള്ളിയാഴ്ച സ്വർണം പവന് 56,800 രൂപയിലായിരുന്നു വ്യാപാരം പുരോഗമിച്ചത്. ഇത്രയും ഉയരുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് ജ്വല്ലറിയിലെത്തുന്ന ഉപഭോക്താക്കൾ തന്നെ പറയുന്നത്. എന്നാൽ എത്ര കൂടിയ നിരക്കിൽ വാങ്ങിയാലും വില കൂടുന്ന ട്രെൻഡ് ഉള്ളതിനാൽ തന്നെ ഉപഭോക്താക്കൾക്ക് ഭാവിയിൽ ലാഭം കിട്ടുമെന്നാണ് ജ്വല്ലറി ഉടമകൾ അവകാശപ്പെടുന്നത്. ഇന്ന്, അതായത് സെപ്റ്റംബർ 28-ാം തീയതി സ്വർണത്തിന്റെ പവൻ വിലയിൽ നേരിയ കുറവ് സംഭവിച്ചിട്ടുണ്ട്. ഗ്രാമിന് 5 രൂപ മാത്രമാണ് ഇന്ന് കേരളത്തിൽ കുറഞ്ഞത്. അതായത് സെപ്റ്റംബർ 28-ാം തീയതിയിലെ കാര്യമാണ് ഈ പറയുന്നത്. പവന് 40 രൂപയാണ് കുറഞ്ഞത്. വൻ കുതിപ്പ് നടത്തി റെക്കോർഡിലെത്തി നിൽക്കുന്ന വേളയിൽ നാമമാത്രമായ കുറവാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് ചുരുക്കം. ഇത്തരം കുറച്ചിലുകൾ ആഭരണം വാങ്ങുന്നവർക്ക് സന്തോഷം നൽകുന്നില്ല. 7,095 രൂപയാണ് ഇന്ന് ഒരു ഗ്രാം സ്വർണം വാങ്ങണമെങ്കിൽ നമ്മൾ നൽകേണ്ടത്. മാത്രമല്ല പണിക്കൂലിയും GSTയും അധിക ടാക്സുകളെല്ലാം വരുമ്പോൾ തന്നെ ഈ വില വലിയ രീതിയിൽ മാറുകയും ചെയ്യും. പവന് 56,760 രൂപയാണ് മുടക്കേണ്ടത്. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 5,870 രൂപയിൽ തുടരുകയാണ്. എങ്ങനെ പോയാലും ഇന്ന് സ്വർണം ഒരു പവൻ ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിയിറങ്ങുമ്പോൾ ഏതാണ്ട് 60,000 മുതൽ 62,000 രൂപ വരെ വില വരും എന്ന സാരം. അതേസമയം വെള്ളിയുടെ വിലയിൽ 1 രൂപ കുറഞ്ഞ ഗ്രാമിന് 98 രൂപയായിട്ടുണ്ട്. ഈ മാസം സ്വർണത്തിന് ഏറ്റവും കുറഞ്ഞ വില ആദ്യത്തെ 4 ദിവസങ്ങളിലായിരുന്നു. 53,360 രൂപയായിരുന്നു അന്ന് രേഖപ്പെടുത്തിയത്. ഇന്നത്തെ വിലയേക്കാൾ 3,400 രൂപ കുറവായിരുന്നു എന്നതും കേൾക്കുമ്പോൾ ഒരു പക്ഷേ ഞെട്ടിയേക്കാം. ഇപ്പോൾ ആഭരണം വാങ്ങുന്നവർ പോലും ഞെട്ടുന്ന ഒരു വില മാറ്റമാണ് ഉണ്ടായത്. ഇനിയും സ്വർണ്ണവില കൂടും എന്നാണ് വിപണിയിലെ നിരീക്ഷകർ നൽകുന്ന സൂചന. ആഗോള വിപണിയിലെ വിലക്കയറ്റം, പലിശ നിരക്ക് കുറച്ചതിലെ ആശങ്ക, പശ്ചിമേഷ്യയിലെ ഭീതിതമായ സാഹചര്യം എന്നിവയെല്ലാം സ്വർണ്ണവില കൂട്ടുന്ന ഘടകങ്ങളാണ്. കൃത്യമായി പറഞ്ഞാൽ ഒരു വർഷത്തിനകത്ത് 20,000 രൂപ വരെ കൂടുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പോലും പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ അധികം വൈകാതെ തന്നെ വാങ്ങാൻ ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. ഇനി കുറയുമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കുന്നത് മണ്ടത്തരമാണെന്നാണ് പറയാനുള്ളത്. കുറയാൻ കാത്തു നിൽക്കാതെ ഒന്നുകിൽ ഉള്ള പൈസ അല്ലെങ്കിൽ അഡ്വാൻസ് ബുക്കിംഗ് നടത്തുന്നത് ഉചിതമായിരിക്കും. ഇന്ന് പോലും സ്വർണം വാങ്ങണമെങ്കിൽ 62,000 രൂപ വരെ ചെലവ് വരും. അതിൽ 5% പണിക്കൂലിയും 3% GSTയും ചേരുമ്പോഴാണ് ഈ ഒരു വില മാറ്റം വരുന്നത്. 56,000 ചിൽവാനത്തിൽ നിന്ന് ഈ 62,000 എത്തുന്നത് ഇത്തരം ഘടകങ്ങൾ കൂടി ചേർക്കുമ്പോഴാണ്. അതേസമയം പഴയ സ്വർണം വിൽക്കുന്നവർക്ക് പവന് 55,000 രൂപ വരെയാണ് ലഭിക്കാൻ പോകുന്നത്. അതിൽ കുറയാനാണ് സാധ്യതയുള്ളത്, അതിൽ കൂടാൻ ചാൻസ് കുറവുമാണ്.
തങ്കത്തിന്റെ വില അടിസ്ഥാനമാക്കിയാണ് ജ്വല്ലറികൾ പഴയ സ്വർണത്തിന് മൂല്യം നിശ്ചയിക്കുന്നത്. ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് $2655 ഇന്നത്തെ വില. ആഗോള വിപണി വില, മുംബൈയിലെ സ്വർണ്ണ മാർക്കറ്റിലെ വില, രൂപ ഡോളർ മൂല്യം എന്നിവ പരിശോധിച്ചാണ് ഓരോ ദിവസവും ജ്വല്ലറി ഉടമകൾ വില നിശ്ചയിക്കുന്നത്. രാജ്യത്ത് ഏകീകൃത സ്വർണ്ണ വില നിലവിൽ ഇല്ല. ചില സംസ്ഥാനങ്ങളിൽ കൂടിയും കുറയുമൊക്കെയാണ് വില ഈടാക്കുന്നത്. ഏകീകൃത വിലയാക്കുന്നതിനുള്ള ശ്രമത്തിലാണ് വ്യാപാരികളെല്ലാം തന്നെ നടത്തുന്നത്. ഡോളർ സൂചിക 100.42 എന്ന നിരക്കിലേക്ക് താഴ്ന്നത് സ്വർണ്ണവില കൂടുമെന്ന സൂചനയാണ് നൽകുന്നത്. ഇന്ത്യൻ രൂപയുടെ മൂല്യം 83.72 എന്ന നിരക്കിലേക്ക് ഇടിഞ്ഞിട്ടുമുണ്ട്. താഴ്ന്ന എണ്ണ വില വീണ്ടും കയറുകയാണ്. ബ്രന്റ് ക്രൂഡ് ബാരലിന് $72 എത്തിയിട്ടുണ്ട്. പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ നടത്തുന്ന നീക്കങ്ങൾ ലോക സമൂഹത്തെയും നിക്ഷേപകരെയും ആശങ്കയിലാക്കുന്നതും സ്വർണത്തിനും എണ്ണയ്ക്കും വില കൂടാനുള്ള കാരണമായി മാറിയിട്ടുണ്ട്. കുതിക്കുന്നതിന് മുന്നോടിയായി നാമമാത്രമായുള്ള കുറവാണ് ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് വിവരം.